നമസ്കാരം. അരിമണി ഒന്ന് കൊറിക്കാനില്ല, തരിവളയിട്ട് കിലുക്കാൻ മോഹം. കടക്കെണിയിൽ നിൽക്കുകയാണെങ്കിലും സംസ്ഥാന സർക്കാർ ഇപ്പോൾ ഇത്തരത്തിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്നിട്ടോ സാമ്പത്തിക ബാധ്യതയുടെ പേരിൽ ഐസക്കിനെതിരെ, അതായത് മുൻ ധനമന്ത്രി തോമസ് ഐസക്കിനെതിരെ ഒളിയമ്പുമായിട്ടിപ്പോൾ മന്ത്രി ബാലഗോപാൽ രംഗത്ത് വന്നിരിക്കുകയാണ്. ആരാണ് ബാലഗോപാലിനെ രംഗത്തേക്ക് ഇറക്കിയിരിക്കുന്നത്? ധനവകുപ്പ് ആവശ്യത്തിന് പണം വകുപ്പുകൾക്ക് നൽകുന്നില്ലെന്ന് പാർട്ടി യോഗങ്ങൾക്കുള്ളിലടക്കം ഉയർന്ന വിമർശനങ്ങൾക്ക് തിരിച്ചടിയായി തോമസ് ഐസക്കിൻ്റെ കാലത്തെ ചെലവിൻ്റെയും ഈ സർക്കാരിൻ്റെ കാലത്തെ ചെലവിൻ്റെയും താരതമ്യ കണക്കുമായിട്ടാണ് മന്ത്രി ബാലഗോപാൽ രംഗത്ത് വന്നിരിക്കുന്നത്. രണ്ടാം Pinarayi സർക്കാർ ചുമതലയേറ്റ ശേഷം ചെലവുകളെല്ലാം കുറച്ചെന്നും ഒന്നും നൽകുന്നില്ലെന്നുമുള്ള ചിലരുടെ ആരോപണം അടിസ്ഥാനരഹിതമാണെന്നാണ് ബാലഗോപാൽ പറയുന്നത്. ഒന്നാം Pinarayi സർക്കാരിൻ്റെ കാലത്ത് പ്രതിവർഷം ശരാശരി ഒന്നേകാൽ ലക്ഷം കോടിയായിരുന്നു ചെലവെങ്കിൽ കഴിഞ്ഞ മൂന്ന് വർഷത്തെ ശരാശരി പ്രതിവർഷ ചെലവ് പതിന്മടങ്ങ് ഉയർന്നിരിക്കുകയാണ്. കേന്ദ്രത്തിൽ നിന്നുള്ള വരുമാനം പ്രതിവർഷം അൻപത്തേഴായിരം കോടി രൂപ കുറഞ്ഞിട്ട് പോലും ചെലവിൽ നാൽപ്പതിനായിരം കോടി രൂപയുടെ വർധനയാണ് ഈ സർക്കാരിൻ്റെ കാലത്തുണ്ടായതെന്ന് ബാലഗോപാൽ അവകാശപ്പെടുന്നു. ഒന്നാം Pinarayi സർക്കാരിൻ്റെ അവസാന കാലത്ത് നടപ്പാക്കിയ ശമ്പള പെൻഷൻ പരിഷ്കരണത്തിൻ്റെ ബാധ്യത മുഴുവൻ ഈ സർക്കാർ തലയിൽ ഏറ്റെടുത്തു. അല്ലെങ്കിലും അങ്ങനെയാണല്ലോ വരുന്നത്. ഈ കോവിഡ് കാലത്ത് ശമ്പള പരിഷ്കരണം നടത്തരുത് എന്ന് സാമ്പത്തിക വിദഗ്ധർ വളരെ ശക്തമായിട്ട് ആവശ്യപ്പെട്ടതാണ്. അഞ്ചു വർഷം കൂടുമ്പോൾ എന്തിനു വേണ്ടി നടത്തുന്നു? സർക്കാരിന് വീണ്ടും അധികാരത്തിൽ വരുന്നതിന് വേണ്ടി, അതായത് സർക്കാർ ഉദ്യോഗസ്ഥന്മാരെ പ്രീതിപ്പെടുത്തുക, അങ്ങനെ അവരെ ലാളിച്ചു കൊണ്ടുവന്ന് വീണ്ടും അധികാരത്തിൽ വരാനുള്ള ശ്രമത്തിന് വേണ്ടിയാണ്. അതുതന്നെയാണ് രണ്ടാം Pinarayi സർക്കാരിൻ്റെ തുടർഭരണം ഉണ്ടായതും. കോവിഡ് കാലത്ത് ശമ്പള പെൻഷൻ പരിഷ്കരണം നടപ്പാക്കിയ അപൂർവം സംസ്ഥാനങ്ങളിൽ ഒന്നാണ് കേരളം. ഒന്നാം Pinarayi സർക്കാരിൻ്റെ ക്ഷാമബത്ത കുടിശ്ശിക, അതായത് രണ്ടായിരത്തി പതിനേഴ് മുതൽ രണ്ടായിരത്തി ഇരുപത്തൊന്ന് വരെ ജീവനക്കാരുടെ പ്രൊവിഡന്റ് ഫണ്ടിൽ ക്രെഡിറ്റ് ചെയ്തത് ഈ സർക്കാർ വന്ന ശേഷമാണ്. ഇത് സർക്കാരിൻ്റെ ബാധ്യതയായി കണക്കാക്കിയ കേന്ദ്ര സർക്കാർ കടമെടുക്കാവുന്ന തുക വെട്ടിക്കുറച്ചു എന്നാണ് ബാലഗോപാൽ പറയുന്നത്. സർവീസ് പെൻഷൻ പരിഷ്കരണ കുടിശ്ശികയും വർദ്ധിപ്പിച്ച സാമൂഹിക സുരക്ഷാ പെൻഷനും ഈ സർക്കാരാണ് നൽകിയത്. കഴിഞ്ഞ സർക്കാർ കൊണ്ടുവന്ന കിഫ്ബി, അതായത് ഡോക്ടർ തോമസ് ഐസക്കിൻ്റെ കിഫ്ബി, ഇതുവരെ മുപ്പതിനായിരം കോടിയിലധികം രൂപയാണ് ചെലവഴിച്ചത്. ഇതിൽ ഇരുപതിനായിരം കോടിയും ഈ സർക്കാരാണ് ചെലവാക്കിയത്. സാമൂഹിക സുരക്ഷാ പെൻഷനായി എണ്ണായിരം കോടി രൂപ ഉമ്മൻചാണ്ടി സർക്കാരും മുപ്പത്തിരണ്ടായിരം കോടി രൂപ കഴിഞ്ഞ സർക്കാരും നൽകി എന്ന് ബാലഗോപാൽ അവകാശപ്പെടുന്നു. ഈ സർക്കാർ മൂന്ന് വർഷം കൊണ്ട് മാത്രം ഇരുപത്തേഴായിരം കോടി നൽകി. കേന്ദ്ര സർക്കാർ ശ്വാസം മുട്ടിക്കാൻ ശ്രമിക്കുമ്പോഴും ഈ ബാധ്യതകളും ഉത്തരവാദിത്തങ്ങളും എല്ലാം ഏറ്റെടുത്താണ് മുന്നോട്ട് പോകുന്നത്.
ചെലവുകളിൽ കുറവ് വരുത്താൻ ഉദ്ദേശിക്കുന്നില്ല. എന്നാൽ ദുർവ്യയങ്ങളും അനർഹമായ ആനുകൂല്യങ്ങളും നിയന്ത്രിക്കുമെന്നാണ് ബാലഗോപാൽ പറയുന്നത്. എവിടെയാണ് ദുർവ്യയവും അനർഹമായ ആനുകൂല്യങ്ങളും നിയന്ത്രിക്കുന്നത്? ഇക്കുറിയും ഓണാഘോഷം മുൻകാലത്തതിനേക്കാൾ ഗംഭീരമായിട്ട് നടത്താൻ തീർച്ചപ്പെടുത്തി. അതുപോലെ തന്നെ കേരളീയം, ഏറ്റവും അധികം ധൂർത്ത് കാണിക്കുന്ന ഒരു പരിപാടിയായ കേരളീയവും ഇക്കൊല്ലം പൂർവാധികം ഭംഗിയായി നടത്താൻ തീർച്ചപ്പെടുത്തിയിരിക്കുകയാണ്. ഇതിൻ്റെ പിന്നിലുള്ള നീക്കം എന്തിനു വേണ്ടിയാണെന്ന് ഏവർക്കും അറിയാവുന്ന കാര്യമാണ്. ആരോപണങ്ങളെ പ്രതിരോധിക്കാൻ പൊതുവെ യു ഡി എഫ് കാലത്തെ കണക്കുകളാണ് ബാലഗോപാൽ മുൻപ് നിരത്തിയിരുന്നത്. എന്നാൽ ഒന്നാം Pinarayi സർക്കാരിൻ്റെ കാലത്തെ അപേക്ഷിച്ച് ധനവകുപ്പിൻ്റെ പ്രവർത്തനം മെച്ചമല്ലെന്ന തരത്തിൽ വിമർശനം തോമസ് ഐസക്കിൻ്റെ ഭാഗത്ത് നിന്നുണ്ടായപ്പോൾ ഐസക്കിൻ്റെ കാലത്തെ കണക്കുമായിട്ടാണ് ബാലഗോപാൽ രംഗത്ത് വന്നിരിക്കുന്നത്. എന്തിനു വേണ്ടി തോമസ് ഐസക്കിനോട് ഇപ്പോൾ കൊമ്പ് കോർക്കുന്നു? ആരാണ് ബാലഗോപാലിനെ കൊമ്പ് കോർക്കാനായിട്ട് ഏർപ്പെടുത്തിയത്? അതായത് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ഡോക്ടർ തോമസ് ഐസക്കിനെ തെരഞ്ഞെടുപ്പിൽ നിന്ന് മാറ്റി നിർത്തി. ഇരുപത്തിനാലിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കൊണ്ടുവന്ന് മത്സരിപ്പിച്ചു, തോറ്റു. അങ്ങനെ ഭരണവിരുദ്ധ വികാരമാണ് എല്ലാ പാർലമെന്റ് മണ്ഡലങ്ങളിലും കണ്ടത്. അതിൻ്റെ ഉത്തരവാദിത്വം മുഴുവൻ Pinarayi വിജയനാണ് എന്ന് തോമസ് ഐസക്ക് പരസ്യമായിട്ടും അതുപോലെ തന്നെ മാധ്യമങ്ങൾക്കൊക്കെ നൽകിയ അഭിമുഖത്തിൽ പറയുകയുണ്ടായി. അതിന് തക്കതായ ഒരു തിരിച്ചടി നൽകുന്നതിന് വേണ്ടിയാണ് Pinarayi വിജയൻ ബാലഗോപാലിനെ രംഗത്തിറക്കി ഐസക്കുമായിട്ടിപ്പോൾ കൊമ്പ് കോർത്തുകൊണ്ടിരിക്കുന്നത്. ഈ കൊമ്പ് കോർക്കൽ ഇനിയും തുടരും എന്നുള്ളത് ഉറപ്പായിട്ടുള്ള കാര്യമാണ്.